എൻ്റെ പേര് അംബിക. ഞാൻ ചവറയിൽ നിന്ന്, കൊല്ലം ചവറയിൽ നിന്ന് വരുന്നു. ഞാൻ ഇരുപത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ഉടമ്പടി എടുത്തത്. എൻ്റെ മകൻ ജോലിക്ക് വേണ്ടി ഗൾഫിൽ പോയിരുന്നു. അവന് അവൻ ക്രെയിൻ ഓപ്പറേറ്ററായിട്ട് ലൈസൻസ് കിട്ടാൻ വേണ്ടിയായിരുന്നു. ആ ലൈസൻസ് കിട്ടാൻ വേണ്ടി എൻ്റെ അമ്മ മാതാവ് എന്നോട് ഒരുപാട് നന്ദിയോടെ പ്രവർത്തിച്ചു. അമ്മ മാതാവിൻ്റെ കൃപയോടെ എൻ്റെ മോന് പതിനാറ് അടുത്ത അടുത്ത ദിവസം തന്നെ പതിനാറ് പതിനേഴ് ഡേറ്റുകളിൽ ക്ലാസ് തുടങ്ങി. അത് കഴിഞ്ഞ് പത്തൊമ്പതാം തീയതി ടെസ്റ്റായിരുന്നു. അങ്ങനെ ഒരാൾക്കും കിട്ടത്തില്ല. അവിടെ ചെന്നാൽ ആറും ഏഴും മാസം കഴിയാതെ ടെസ്റ്റുകളും ക്ലാസ്സുകളും എടുക്കാൻ സമ്മതിക്കില്ല. ആ പൈസ, ലൈസൻസിന് വേണ്ടിയുള്ള പൈസ ഞങ്ങളിൽ കണ്ടെത്തിയില്ല. ആ കമ്പനി, ആദ്യം കയറിയ കമ്പനിയിൽ നിന്ന് തന്നെ അവന് പൈസ കൊടുത്തു സഹായിച്ചു. അത് അമ്മ മാതാവിൻ്റെ കൃപയോടെ എൻ്റെ പ്രാർത്ഥനയുടെ ഫലവുമായിട്ടാണ് അങ്ങനെ നടന്നത്. ജോലിക്ക് കയറി ഇപ്പോൾ ജോലി ജോലിയിൽ നിൽക്കുന്നു. എൻ്റെ അത്രയുമാണ് എൻ്റെ മകൻ്റെ കാര്യം. എൻ്റെ മരുമകളുടെ കാര്യം, അവൾ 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 തൈറോയ്ഡ് ചെക്ക് ചെയ്തു. മൂന്ന് മുഴ കഴുത്തിലുണ്ടായിരുന്നു. അമ്മ മാതാവിൻ്റെ തൈലം പുരട്ടി ആ മുഴകൾ മൂന്നും നാല് മാസം കൊണ്ട് അമ്മ മാതാവ് മാറ്റം ചെയ്തു തന്നു. അടുത്ത ടെസ്റ്റ് ടൈമിന് നോക്കിയപ്പം മുഴകൾ പോയി, ഇനി റിമൂവ് ചെയ്യണ്ട എന്ന് പറഞ്ഞു. അത് കഴിഞ്ഞു എൻ്റെ മോളെ ഗർഭിണി മെഴുകുതിരിയിൽ ഏഴ് ഏഴെന്ന് ഉള്ള ഡേറ്റ് എന്നെ കാണിച്ചു തന്നു. ഞാൻ ആ ഏഴെന്ന് പറയുന്ന ഡേറ്റിന് വേണ്ടി കാത്തിരുന്നു. ആ ഡേറ്റ് ആ ഡേറ്റ് സമയത്ത് എൻ്റെ ഞാൻ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വെളുപ്പിനെ എൻ്റെ മകൾ വന്നു. പ്രഗ്നൻസി ടെസ്റ്റ് പരിശോധിച്ച് നോക്കി. അവൾ പ്രഗ്നൻസി ടെസ്റ്റ് ശരിയാണെന്ന് കാണിച്ചു തന്നു. അന്ന് ഞാൻ എൻ്റെ മകൾക്ക് അവൾക്ക് വേണ്ടി ഞാൻ പറഞ്ഞു, അവളോട് ഞാൻ പറഞ്ഞു, എൻ്റെ മകളുടെ എല്ലാ ഞാൻ പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവൾക്ക് ഒരു പെൺകുഞ്ഞിനെ എനിക്ക് തരണേ എന്ന് ഞാൻ പ്രാർത്ഥിച്ചു. ആ പെൺകുഞ്ഞിന് ഞാൻ കൃപയെന്ന് പേരിട്ടേക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ എനിക്ക് ആ കുഞ്ഞിന്, ആ കുഞ്ഞാണ് ഇപ്പോൾ എൻ്റെ അടുത്ത് വന്നത്. ആ കുഞ്ഞിനെ ഞാൻ കൃപയെന്ന് പേരുവിട്ടു. ആ ആ കുഞ്ഞിനെ പതിനാല് മാസം പതിനാലാഴ്ചയായപ്പോൾ ഒരു ടെസ്റ്റ് ഉണ്ടായിരുന്നു. മൂക്കിന് കംപ്ലൈൻ്റ് ഉണ്ട് എന്ന് പറഞ്ഞിരുന്നു. ആ ആ കംപ്ലൈൻറ്റ് പത്ത് ദിവസത്തിനകത്ത് ഞാൻ എൻ്റെ അമ്മയുടെ പ തൈലവും തൈലം പൂശി ഞാൻ കുരിശ് വരച്ച് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അടുത്ത പത്ത് ദിവസം കഴിഞ്ഞപ്പം ടെസ്റ്റ് നോക്കിയപ്പം എൻ്റെ കുഞ്ഞിനൊരു കംപ്ലൈൻറ്റും ഇല്ല. അങ്ങനെ ആണ് കുഞ്ഞിൻ്റെ സാക്ഷ്യം. ഇത്രയുമാണ്. എൻ്റെ മരുമകൾ, അവൾക്ക് അവൾ പ്രസവിച്ചു കഴിഞ്ഞു. ഇപ്പോൾ എട്ട് മാസമായി. അവൾക്ക് ഞാൻ അച്ഛൻ ഒരു അഞ്ച് മൂന്ന് എന്നുള്ളൊരു നമ്പർ എൻ്റെ എന്നിൽ കാണിച്ചു. ആ ആ ഡേറ്റ് ഞാൻ കരസ്ഥമാക്കി വെച്ചിരുന്നു, പ്രാർത്ഥിച്ചു. അച്ഛൻ്റെ സാക്ഷ്യത്തിൽ ഞാൻ കേട്ടിരുന്നു, അച്ഛൻ്റെ പ്രസംഗത്തിൽ ഞാൻ കേട്ടിരുന്നു അഞ്ച് മൂന്ന് എന്നുള്ളൊരു ഡേറ്റ്. അന്ന് ഞാൻ പറഞ്ഞു, എൻ്റെ എൻ്റെ കയ്യിൽ കിട്ടിയ ഡേറ്റാണല്ലോ ഇത് എന്ന് പറഞ്ഞിരുന്നു. ആ ഡേറ്റിനു എൻ്റെ മോൾക്ക് കോളേജിൽ ലെക്ചറായിട്ട് ജോലിയും കിട്ടി. അവൾ അഞ്ചാം തീയതി അവൾ ജോലിക്ക് കയറി. ആ ഒരു സാക്ഷ്യമാണ് എൻ്റെ മകളുടെ. പിന്നെ എൻ്റെ എൻ്റെ മക്കളുടെ ഞാൻ ഒരുപാട് രോഗികൾക്ക് ശുശ്രൂഷകൾ ചെയ്യുന്നുണ്ട്. അമ്മയുടെ തൈലം പുരട്ടി പ്രാർത്ഥിച്ചു. ഒരു വയനാട് ഒരു കൂട്ടുകാരിക്ക് വേണ്ടി ഞങ്ങൾ പോയിരുന്നു. ആ വയനാട്ടുകാരിയെ പരിശോധി ശുശ്രൂഷിച്ചു, അവൾക്ക് സുഖപ്പെടുത്തി. നടുവേദനയായിരുന്നു. അവിടെ അടുത്ത ഒരമ്മ എണ്ണീക്കാതെ കിടപ്പിലായിരുന്നു മാസങ്ങളോളം. ആ അമ്മയെ ഞങ്ങൾ, എൻ്റെ സഹോദരിയും ഞാനും കൂടെ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി അവർക്ക് സുഖം പ്രാപിച്ചു. അവർ ഇപ്പോൾ നടക്കുന്നു. അതുപോലെ തലയ്ക്ക് ട്യൂമറായ ഒരു പെണ്ണിനെ, ഒരു മുസ്ലിം പെണ്ണിനെ ഞാൻ ഞാനും എൻ്റെ സഹോദരിയും മോളും കൂടെ പോയി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായി പ്രാർത്ഥിച്ചു. ഞങ്ങൾ യാത്ര പറഞ്ഞു. ഇറങ്ങിയ സമയത്ത് ആ ആ കുഞ്ഞ്, ഞങ്ങൾ എല്ലാവരും യാത്ര പറഞ്ഞു മുറ്റത്തിറങ്ങിയ സമയത്ത് അവൾ പതുക്കെ നടന്ന് ഞങ്ങളുടെ അടുത്ത് വന്നു. കട്ടിലിൽ കട്ടിലായിരുന്നു വിശ്രമം, മലമൂത്രവിസർജനങ്ങളെല്ലാം നടന്നിരുന്നത്. പക്ഷേ അവൾ ഞങ്ങളവിടെ നിൽക്കുമ്പം തന്നെ ആ മോള് ഇറങ്ങി വന്നു. ഞങ്ങളെ ഞങ്ങളോട് സന്തോഷിച്ചു. നല്ല പ്രസരിപ്പോടെ ഇറങ്ങി വന്നിരുന്നു. അത് തീരെ സഹിക്കാൻ പറ്റുന്ന കാര്യമല്ലായിരുന്നു. അമ്മയുടെ കൃപയായിരുന്നു അത്. പ്രവർത്തനം ഞാൻ ജില്ലാ ആശുപത്രികളിൽ, കൊല്ലത്ത് ആശുപത്രിയിലും കരുനാഗപ്പള്ളി ആശുപത്രികളിലുമെല്ലാം ശുശ്രൂഷിക്കുകയും അന്നം കൊടുക്കുകയും ഒക്കെ ചെയ്തിരുന്നു. പത്രവിതരണമായാലും എല്ലാം ഞാൻ കൊല്ലത്തും കൈകെട്ടി എന്ന് പറയുന്ന ഒരു പള്ളിയിലും ഹോസ്പിറ്റലിലും എല്ലായിടവും പോയി എല്ലാം പത്രങ്ങൾ കൊണ്ടുപോയി കൊടുക്കുകയും എല്ലാം ചെയ്തിരുന്നു. ഇന്നലെയും ഞാൻ ഓരോരുത്തരെയും വിളിച്ചു അന്വേഷിച്ചു. ഞാൻ ഞാൻ പോയി അമ്മയുടെ തൈലം തൊട്ട് പ്രാർത്ഥിച്ച എല്ലാ മക്കൾക്കും സുഖം കൊടുത്തു അമ്മ മാതാവ് എന്ന് എല്ലാവരും എന്നെ വിളിച്ചു പറഞ്ഞിരുന്നു. എല്ലാം സാക്ഷിയിൽ പറയണമെന്നും അവർ പറഞ്ഞിരുന്നു. ഇത്രയും എനിക്ക് ഒരുക്കി തന്ന മാതാവിനും എൻ്റെ ഈശോപ്പനും ഒരു കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ അച്ഛനെ, ജോസഫ് അച്ഛന് വേണ്ടി ഞാൻ എനിക്ക് ഞങ്ങൾക്ക് അറിയാൻ വയ്യാത്ത ഞങ്ങളെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ഒരു കോടി നന്ദി അച്ഛന് വേണ്ടി.
സങ്കീർത്തനം നൂറ്റിയേഴ് ഇരുപത്. അവിടുന്ന് തൻ്റെ വചനമയച്ചവരെ സൗഖ്യമാക്കി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. യേശുവിൽ പ്രിയമുള്ളവരെ, അംബിക ചവറയുടെ മൂ നാല് സാക്ഷ്യങ്ങളാണ് നമ്മളോട് പറഞ്ഞത്.
ആദ്യം ഒരിക്കലും മകന് ജോലി കിട്ടുമെന്നുള്ള പ്രതീക്ഷയില്ലായിരുന്നു. എന്നാൽ മറ്റുള്ളവരുടെ സഹായത്താൽ, മറ്റുള്ളവർ സാമ്പത്തികം കൊടുത്തുകൊണ്ട് അവർക്ക് അവരുടെ മോന് ജോലി ശരിയായി. അതിനുശേഷം തൊണ്ടയിലുണ്ടായിരുന്ന ആ തൈറോയിഡിൻ്റെ അസുഖം വലിയ മൂന്ന് മുഴയുണ്ടായിരുന്നു. ഉടമ്പടി തൈലം പെരട്ടി പത്ത് ദിവസം പെരട്ടി, അതുകൊണ്ട് അത് ചൊങ്ങിപ്പോയെന്ന് സ്കാൻ ചെയ്തപ്പോൾ ഡോക്ടർമാർ ഓപ്പറേഷൻ പറഞ്ഞതാണെന്നാണ് പറയുന്നത്. അത് ചെയ്യാതെ ഉടമ്പടി തൈലവും യൂട്യൂബിൽ ആരാധനയും കൂടിയപ്പോൾ അതവർക്ക് മാറിക്കിട്ടി. അതിനുശേഷം കുഞ്ഞിൻ്റെ നാൽപ്പത്തിയഞ്ച് ദിവസം ആഴ്ച കഴിഞ്ഞപ്പോൾ കുഞ്ഞിനെ സ്കാൻ ചെയ്തപ്പോൾ അതിൻ്റെ മൂക്കിലൊരു ദശ വളരുന്നെന്ന് പറഞ്ഞു. അത് ഉടനെ അവർ വന്ന് അമ്മയോട് പറഞ്ഞു, അമ്മേ, യൂട്യൂബിൽ ആരാധന ഞാൻ കൂടുകയാണ്, എൻ്റെ മോൾക്ക് നല്ലൊരു പെൺകുഞ്ഞിനെ തരണം, അവളുടെ മൂക്കിലെന്തോ പ്രശ്നമുണ്ടെന്ന് പറയുന്നു ഡോക്ടർ, അത് മാറ്റിത്തരണമെന്ന് പറഞ്ഞിട്ട് ഏഴ് ദിവസം അവർ ഉടമ്പടി തൈലം കൊണ്ട് വയറിൽ കുരിശ് വരച്ചു. അതും അമ്മ മാതാവ് പിന്നീടുള്ള സ്കാനിങ്ങിൽ അത് സൗഖ്യമാക്കി കാണിച്ചു. അതിനുശേഷം അവർക്ക് ജോലി കിട്ടി. യൂട്യൂബിൽ ആരാധന കൂടിയപ്പോൾ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനിലൂടെ അവർക്ക് കിട്ടിയ ഡേറ്റ മൂന്ന് ഏഴ്. അവർ പറഞ്ഞു, മോളെ ഒരു മൂന്നും ഏഴും ഒരു നമ്പർ അച്ഛൻ പറഞ്ഞു, മോൾക്ക് ജോലി ശരിയാകും, പരിശുദ്ധമ്മ ജോലി തരുമെന്ന്. അവൾക്ക് ജോലിയും ശരിയാക്കി കൊടുത്തു. ഉടമ്പടി വിശ്വാസത്തോടും വിശ്വസ്തയോടും കൃത്യതയോടും ശ്രദ്ധയോടും കൂടി ചെയ്തു. കാരുണ്യ പ്രവർത്തികൾ ചെയ്ത് ഒരുപാട് പേര് അവർ മൂലം സൗഖ്യപ്പെട്ടെന്നാണ് പറയുന്നത്. അത് നേർച്ച വസ്തുക്കളുടെ ഉപയോഗം മൂലം. അതുകൊണ്ട് പരിശുദ്ധമ്മ അവർക്ക് കൊടുത്ത വൻ കൃപയ്ക്ക് ഈശോയ്ക്കും കയ്യര കരങ്ങളടിച്ച് നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.